എല്ലാവർക്കും നമസ്കാരം. Devi's Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ബീഫ് കറി വെക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ബീഫ് കറിയൊക്കെ വെച്ചിട്ട് കുറേ നാളായി. അപ്പോൾ ഇന്നെല്ലാവരും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഒരു ബീഫ് കറി വെക്കാമെന്ന് ഓർത്താണ്. അപ്പോൾ ഞാൻ വയ്ക്കണത് എങ്ങനെയാണെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് ഞാൻ വെക്കണ രീതിയാണ് കേട്ടോ. എല്ലാവരും ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കില്ല വെക്കണ. ഞാൻ എൻ്റെ രീതിയിൽ വെക്കണ ഞാൻ കാണിച്ചു തരാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചുമന്നുള്ളി നല്ലോണം ചേർക്കണം ബീഫിലെന്നല്ല ചിക്കനിലൊക്കെ ആണെങ്കിലും സവാള ഇടുന്നേക്കാളും നല്ലത് ചുമന്നുള്ളി ചേർക്കണതാണ്. അപ്പോൾ ഒന്ന് കുറച്ച് ഇതായി കഴിയുമ്പോൾ ചുമന്നുള്ളിയാണ് കേട്ടോ ചതച്ചത്. ഒരു കാക്കിലോ ചുമന്നുള്ളി ഉണ്ട് കേട്ടോ. ഇനിയിപ്പം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവാള എല്ലാം ഇട്ട് നല്ലോണം വഴറ്റണം.
ഇഞ്ചിയുടെ സവാള.
സവാള ഒരു 3 സവാള. ഒരു ബീഫ് 2 കിലോ ബീഫ്.
എന്തോരം ബീഫ്? പറ, 2 കിലോ ബീഫിന്
2 കിലോ ബീഫ്, ഒരു 1/4 കിലോ ചുവന്നുള്ളി ഉണ്ട്. ഒരു അര കിലോയുടെ അടുത്ത് സവാള ഉണ്ടാവും, മൂന്നെണ്ണം. തീരെ ചെറിയ സവാളയല്ല, എന്നാൽ ഭയങ്കര വലുതല്ല. സവാള കണ്ടമാനം ഇട്ട് കഴിഞ്ഞാൽ മധുരിപ്പ് വരും. അതാണ് സവാള അധികം. പിന്നെ ഇത്തിരി ഉപ്പ്. ബീഫിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ബീഫിനുള്ള മല്ലിപ്പൊടി ഇത് 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ഒരു 2.5 സ്പൂണ് ടേബിൾ സ്പൂൺ. അത് മതി. ബീഫിലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത്തിരി കുരുമുളക് പൊടി. ഇറച്ചിയിലിട്ടതാണ് കുരുമുളക്. അപ്പം അതുകൊണ്ട് കുരുമുളക് പൊടി. പിന്നെ ഗരം മസാല വേണം, മീറ്റ് മസാല വേണം. മീറ്റ് മസാല, കുറച്ച് ഗരം മസാല മതി. നല്ലോണം ഇത് നല്ലോണം അതിൻ്റെ പച്ചമണമൊക്കെ പോകണം. തീ കുറച്ചിട്ടിട്ട് വേണം ഇത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, പൊടികൾ കരിഞ്ഞു പോകും. കരിഞ്ഞ സ്വാദൊന്നും കൊള്ളില്ല. ഇതിപ്പോൾ വേവിച്ച് വെച്ചേക്കണ ബീഫാണ്. ഇതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി എല്ലാം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരച്ച് പേസ്റ്റ് കുറച്ച് ചേർത്ത് വേവിച്ച് വെച്ചേക്കണം. ഒരു 8, നല്ല ബീഫൊക്കെ ആണെങ്കിൽ ഒരു 5-8 വിസിൽ മതി. ഇത് നല്ലതാണ്. അപ്പം നല്ല 2 കിലോ ബീഫുണ്ട്. അപ്പം അതിൻ്റെ ഈ ആദ്യം നമ്മൾ ഇത് പൊടിയായി കഴിയുമ്പോൾ ഈ ഇതേ ഒഴിക്കുള്ളൂ, ബീഫ് പിന്നെ ഇടുള്ളൂ. പിന്നെ ഇത് വറ്റണം. ഇത് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് വേവിച്ച ബീഫല്ല കേട്ടോ. എന്നാലും നമുക്ക് ബീഫിൽ വെള്ളമുണ്ടല്ലോ, വെന്ത് കഴിയുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാണ്ടാണ് വച്ചത്. അപ്പോൾ ആ ബീഫിലെ ഗ്രേവിയാണിത്. ഇത് നല്ലോണം ഇവിടെ കിടന്ന് വരണ്ട് വരണം. വരണ്ട് വറ്റി അല്ലെങ്കിൽ ബീഫിൽ നിറച്ച് വെള്ളമാവില്ലേ. ഞങ്ങളധികം ചാറിൽ ബീഫൊന്നും കഴിക്കാറില്ല. ചാറ് വയ്ക്കുകയാണെങ്കിൽ വല്ല പൊറോട്ടയുടെ കൂടെയൊക്കെ ആണെങ്കിൽ അപ്പോൾ ചാറ് എടുക്കും. എന്നാലും ഞങ്ങളധികം ചാറിലല്ല, ഇത് കുറച്ച് ഗ്രേവി ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയാണ്. ചോറിനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഫ്രൈയും ചെയ്യാറുണ്ട്. ഇതിനി ഒന്ന് വറ്റട്ടെ കേട്ടോ. ഇപ്പം ചാറ് കുറുകിയേക്കണ കണ്ട, ചാറ് നല്ലോണം കുറുകി. ഇനിയിപ്പം ഈ ബീഫ് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇത് ഇട്ട് കൊടുത്ത് നല്ലോണം ഇതിൽ കിടന്ന് തീ കുറച്ചങ്ങ് ഇടും. ഫ്രൈ ആയി കഴിയുമ്പോൾ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കും നമ്മൾ. ഇതൊക്കെ ഒന്ന് ശരിക്കും ഇതിൽ പിടിക്കട്ടെ കിടന്ന്. ഇനി നമ്മൾ തേങ്ങാപ്പാൽ, ഞാൻ പറഞ്ഞില്ലേ തേങ്ങാപ്പാൽ ചേർക്കുന്നത്, അപ്പോൾ തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. ഒരു പാലാണ് ഞാൻ ചേർത്തുള്ളൂ, അല്ലാണ്ട് ഒരുപാട് പാൽ ചാറധികം വേണ്ടല്ലോ. ഇതിനി ഇതിലിരുന്ന് ഇപ്പം ചാറായി. ഇനി ഇതിനി പതുക്കെ ഇരുന്ന് വെള്ളമൊക്കെ കുറുകി നല്ല ഗ്രേവിയൊക്കെ കുറഞ്ഞിട്ട് നല്ല കുഴമ്പ് രൂപത്തിലാവും. അതാണ് ഞങ്ങൾ കഴിക്കുന്നത്. അല്ലാണ്ട് ഒരുപാട് വെള്ളത്തിൽ ഞങ്ങൾ ബീഫ് കഴിക്കാറില്ല.
ഇപ്പൊ തേങ്ങാപ്പാലുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇടും. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു? സൂപ്പർ.
അടിപൊളിയാണോ? ബീഫ് സൂപ്പറാണോ?
ഇഷ്ടായ? ഇഷ്ടായ?
എരിവൊക്കെ ഉണ്ടോ? ഇല്ലേ? എരിവില്ലേ? ഉപ്പോ? ഉപ്പോ? ഉപ്പോ ഇല്ലേ?
എരിവില്ല.
മധുരം ഉണ്ടോ? മധുരമുണ്ട്.
അമ്മ ഉണ്ടാക്കിയത് സൂപ്പറാണ്. അപ്പം ഞങ്ങളുടെ ബീഫ് കറി കൂട്ടി ഞങ്ങൾ ചോറുണ്ണാണ്. ദേവൂട്ടിക്ക് കൊടുത്തു. എന്തൊക്കെയുണ്ടെന്ന് പറ. ബീഫുണ്ട്, ചാള വറുത്തതുണ്ട്, മോര് കാച്ചിയതുണ്ട്, പപ്പടമുണ്ട്. ഞാൻ എടുത്തിട്ടില്ല. ആണ് ഞങ്ങളുടെ ഇന്നത്തെ കറി.
ഇതാണ് ഞങ്ങളുടെ കറി.
കറി.